എന്തായാലും നമ്മുടെ കീർത്തി സുരേഷിൻ്റെ അച്ഛൻ suresh kumar എയറിലാണ് എന്ന് തന്നെ പറയണം. എന്തായാലും നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, അതായത് ഇടവേള ബാബു പോയതിന് ശേഷം അത് നമ്മുടെ അമ്മയുടെ ആ ഒരു സംഘടനയിൽ പ്രസിഡൻറ്റോ മറ്റാരും തന്നെ ഇല്ല. ഒരു സൈലൻറ്റ് മെമ്പർ, ഒരു സൈലൻറ്റ് പ്രസിഡൻ്റൊക്കെ ആയിട്ട് എനിക്ക് തോന്നുന്നു ആക്ട് ചെയ്യുന്നത് jayan cherthala-യാണെന്ന്. എന്തായാലും അദ്ദേഹം അദ്ദേഹം പറഞ്ഞത്, അതായത് നമ്മുടെ suresh kumar പറഞ്ഞ കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് വലിയൊരു വിശകലനം തന്നെ നൽകിയിട്ടുണ്ട്. എന്തായാലും അതിനോട് എല്ലാവരും തന്നെ യോജിക്കുന്നുണ്ട് എന്ന് തന്നെ പറയണം. എന്തായാലും അതിൽ അദ്ദേഹം പറഞ്ഞ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്, അതായത് അദ്ദേഹത്തിന് ആർക്കും തന്നെ ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണ്, അതായത് അമ്മ സംഘടന ഒരു നാഥനില്ല കളരിയാണ് എന്ന് പറഞ്ഞത്. അത് ആർക്കും തന്നെ ഇഷ്ടപ്പെട്ടില്ല. അമ്മ സംഘടന നയിക്കാൻ ആളുകളുണ്ട്, പക്ഷേ ഈ പറഞ്ഞത് നാഥനില്ല കളരി എന്ന് പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ല എന്നാണ് jayan cherthala പറയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ശമ്പളം, അതായത് എന്താ പറയുക, അഭിനയിച്ച് കഴിഞ്ഞിട്ടുള്ള ശമ്പളവും മറ്റു കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം കുറേയധികം കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് താരങ്ങളുടെ ശമ്പളം കുറയ്ക്കണമെന്ന് പറയാൻ suresh kumar ആളല്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ പ്രൊഡ്യൂസർ അസോസിയേഷന് കോടികളുടെ രൂപ കടമൊക്കെ വന്നപ്പോൾ അത് അമ്മ സംഘടനയാണ് പല ഷോകളും ചെയ്ത് അത് വീട്ടിൽ കൊടുത്തതെന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മകൾ, അതായത് suresh kumar-ൻ്റെ മകൾ ഇന്നേ വരെ ഒരു രൂപ ശമ്പളം കുറച്ച് അഭിനയിച്ചതായിട്ട് തനിക്കറിയില്ലെന്നും എന്താ നമ്മുടെ jayan cherthala പറയുന്നുണ്ട്. സോ എന്തായാലും സംഭവങ്ങളൊക്കെ നമ്മൾ വിചാരിച്ചതിലും അപ്പുറം കൈവിട്ടു പോവുകയാണ്. എന്തായാലും suresh kumar മാപ്പ് പറയണമെന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. സോ എന്തായാലും അദ്ദേഹം അത് പറയുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം. അല്ലെങ്കിൽ മിക്കവാറും അദ്ദേഹത്തിൻ്റെ അതിൽ അല്ലെങ്കിൽ അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമകളൊക്കെ ബഹിഷ്കരിക്കാനുള്ള സാധ്യതകളൊക്കെ വളരെയധികം കൂടുതലാണ് നമ്മുടെ താരങ്ങളെന്ന് തന്നെ പറയാം. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.